നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഒരു പഴക്കച്ചവടക്കാരനിൽ നിന്നും ഇന്ത്യയുടെ ഐസ്ക്രീം മാൻ എന്ന പദവിയിൽ എത്തിച്ചേർന്ന ഒരാളുടെ കഥയാണ് ഇന്നത്തെ ശുഭദിനത്തിൽ.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
കർണാടകത്തിലെ മംഗലാപുരത്ത് ഒരു സാധാരണ പഴക്കച്ചവടക്കാരന്റെ ഏഴ് മക്കളിൽ ഏറ്റവും ഇളയ മകനായിരുന്നു അവൻ. തന്റെ ഒഴിവു സമയത്തെല്ലാം അവൻ അച്ഛനെ പഴക്കച്ചവടത്തിൽ സഹായിക്കുമായിരുന്നു. രണ്ടു വട്ടം ഹൈസ്കൂളിൽ തോറ്റപ്പോൾ പഠനം ഉപേക്ഷിച്ച് അവൻ മുംബൈയിലേക്ക് വണ്ടി കയറി. അവിടെ ചേട്ടന്റെ ഹോട്ടലിൽ സഹായിയായി ജോലി കണ്ടെത്തി. അവിടെ നിന്നും കിട്ടിയ വരുമാനം മിച്ചം വെച്ച് നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു കടമുറി വാടകയ്ക്കെടുത്തു. അവിടെ ഐസ്ക്രീം കച്ചവടം തുടങ്ങി. ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ഒന്നും ചേർക്കാതെ പാലും പഴങ്ങളും ചേർത്ത് ഉണ്ടാക്കുന്ന ഐസ്ക്രീം. പഴക്കച്ചവടത്തിൽ അച്ഛനെ സഹായിച്ചതിന്റെ ഗുണം അപ്പോഴാണ് അവനെ കൂടുതൽ സഹായിച്ചത്. പഴങ്ങളെക്കുറിച്ചെല്ലാം അയാൾക്ക് നല്ല ഗ്രാഹ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ ഫ്രൂട്ട് ഐസ്ക്രീമിന് ആരാധകർ ഏറെയുണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഫ്രൂട്ട് ഐസ്ക്രീം നൽകിയിരുന്നത് പാവുബാജിയുടെ കൂടെയായിരുന്നു. ആ കോംബോ പെട്ടെന്ന് തന്നെ ഹിറ്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തുടങ്ങിയ സംരംഭം പ്രാരംഭ വർഷത്തിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ ലാഭമുണ്ടാക്കി. അടുത്ത പത്തു വർഷം കൊണ്ട് അഞ്ച് ബ്രാഞ്ചുകൾ ആരംഭിച്ചു. എന്നാൽ ഇന്ന് നാച്ചുറൽസ് എന്ന ഐസ്ക്രീം ബ്രാൻഡിന് ഇന്ത്യയിലൊട്ടാകെ അറുന്നൂറ്റി അൻപത് ഐസ്ക്രീം ഔട്ട്ലെറ്റുകളുണ്ട്. ഏകദേശം നാനൂറ് കോടി രൂപയുടെ ആസ്തിയും. ഫ്രഷ് പഴങ്ങൾ ഉപയോഗിച്ച് ഐസ്ക്രീം നിർമ്മിച്ച് ഇന്ത്യക്ക് പുതുരുചി സമ്മാനിച്ച ice cream man of India എന്ന് വിളിപ്പേരുള്ള രഘുനന്ദൻ ശ്രീനിവാസ് കമ്മത്ത്. ജൂഹു തെരുവിലെ പാവുബാജി സ്റ്റാളിൽ നിന്നും ബിസിനസിന്റെ വലിയ ലോകത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത് തന്റെ സ്വപ്നങ്ങളെ കൂട്ടുപിടിച്ചായിരുന്നു. ഇച്ഛാശക്തിയും കഠിനാധ്വാനവും കൈമുതലായുണ്ടായാൽ മാത്രം മതി ഒരാൾക്ക് പടർന്നു പന്തലിക്കാൻ. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.